നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഭാരതീയ കിസാൻ സംഘ് കേരള പ്രദേശ പഴയന്നൂർ ബ്ലോക്ക് സമ്മേളനം പ്രൗഢമായി.
ഭാരതീയ കിസാൻ സംഘ് പഴയന്നൂർ ബ്ലോക്ക് സമ്മേളനം തിരുവില്വാമല വി കെ എൻ വായനശാലയിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. സമ്മേളനം ബി കെ എസ് സംസ്ഥാന വനിതാ കോർഡിനേറ്റർ എം സി വത്സകുമാരി ഉദ്ഘാടനം ചെയ്തു.
ചന്ദ്രൻ, ഞാൻ എല്ലാവരും ഉൾപ്പെടുന്ന നമ്മളെല്ലാവരും ഒരു ടോക്ക് ഉണ്ടായിരുന്നല്ലോ ദൂരദർശനിൽ. അപ്പോൾ ഇങ്ങനെ നല്ല പ്രവർത്തകര്, നല്ല പ്രവർത്തനങ്ങൾ. അദ്ദേഹം നമ്മുടെ കിസാൻ സംഘത്തിന്റെ സജീവ പ്രവർത്തകനാണ്, മനസ്സിലായി? അതേപോലെ നമ്മുടെ അജയൻ, എളനാടുള്ള അജയൻ, നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം കളിപ്പാട്ട നിർമ്മാണങ്ങളിൽ അതിവിദഗ്ധമായ രീതിയിൽ അദ്ദേഹത്തിന് ഒരുപാട് പ്രശംസകളും ആദരവുകളും കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അതേപോലെ നമ്മുടെ രാമേന്ദ്ര മാഷ്, രാമേന്ദ്രൻ എളനാടുള്ള അദ്ദേഹം അദ്ദേഹം വിവിധ തരം ടൈപ്പ് കൃഷികൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പരിപാടി വന്നു. പാഞ്ഞാളിൽ ഇത്രയും നല്ല നാൽപ്പത്തഞ്ച് ഏക്കറ നിലം കൃഷി ചെയ്യുന്ന ഭൂമി, മുപ്പത്തഞ്ച് ഏക്കർ അദ്ദേഹത്തിന്റെ സ്വന്തവും പത്ത് ഏക്കർ അദ്ദേഹത്തിന്റെ സിസ്റ്ററിന്റെ കൂടി നാൽപ്പത്തഞ്ച് ഏക്കർ പാഞ്ഞാൾ സെന്ററിൽ തന്നെ വില്ലേജ് ഓഫീസിന്റെ തൊട്ടടുത്ത് സണ്ണിച്ചേട്ടൻ പറയുന്ന അദ്ദേഹം അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് അദ്ദേഹത്തിന്റെ പറമ്പിൽ ചെന്നാൽ ഒരു സാധനം നമുക്ക് പുറത്തുനിന്ന് കാണേണ്ടി വരില്ല, എല്ലാം ഈ നാൽപ്പത്തഞ്ച് ഏക്കറയിൽ വരുന്നുണ്ട്. മീൻ വേണോ? അപ്പൊ ഉടനെ മീൻ പിടിച്ചു. ദൂരദർശന്റെ ആൾക്കാർ വന്നു, ബംഗാളീസിനെ പിടിച്ചു, മീൻ പിടിച്ചു. അപ്പൊ തന്നെ തെക്കുന്ന് വന്നിട്ടുള്ള ആൾക്കാരാണ് ദൂരദർശനിൽ. അവർക്ക് മീനിനോട് വലിയ താല്പര്യമാണ്. കപ്പ, വാട്ടക്കപ്പ ഒരു ഭാഗത്ത് പത്ത് പതിനഞ്ച് തൊഴിലാളികൾ വാട്ടക്കപ്പ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പേര് ഇവിടെ തൊള്ളി പറിച്ചുകൊണ്ടിരിക്കുന്നു. ഏതാ കാണേണ്ടതെന്ന് എനിക്ക് സത്യം പറയുകയാണ്, എൻ്റെ കണ്ണ് മഞ്ഞളിച്ചു പോയി എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയായിരുന്നു സണ്ണി ചേട്ടൻ്റെ എസ്റ്റേറ്റിൽ ചെന്നപ്പോൾ.
പഴയന്നൂർ block committee president M U Krishnankutty അധ്യക്ഷനായിരുന്നു. ഭാരതീയ കിസാൻ സംഘ് തൃശൂർ ജില്ലാ സെക്രട്ടറി പ്രഭാകരൻ മാഞ്ചാടി കമ്മിറ്റി പ്രഖ്യാപനം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം T K Ratnamma, block committee secretary P C Narayanadas, block committee vice president K K Ramachandran തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംഘടനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വില്ലേജിലൊരു ഗ്രാമസമിതി എന്നുള്ള രീതിയിലാണ് നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വില്ലേജിൽ ഒരു ഇരുപത്തഞ്ച് പേരെ മെമ്പർഷിപ്പ് ചേർത്തുകൊണ്ട് അവിടുത്തെ ഗ്രാമസമിതി കൃത്യമായി നടക്കുന്ന ഒരു ഗ്രാമസമിതി തിരഞ്ഞെടുത്ത് ആ ഗ്രാമസമിതിയിൽ വരുന്ന പ- ഏഴംഗം അംഗങ്ങളെ ചേർത്തിരുത്തിക്കൊണ്ട് നമ്മൾ പഞ്ചായത്ത് സമിതി രൂപീകരിക്കുന്നു. പഞ്ചായത്ത് സമിതിയാണ് ബ്ലോക്ക് സമിതിയെ രൂപീകരിക്കുന്നത്. അപ്പം നമ്മളവിടെ എല്ലാം മെമ്പർഷിപ്പിന്റെ ഭാഗമായി മെമ്പർഷിപ്പ് നമ്മൾ ചേർത്തി കഴിഞ്ഞു. ആ വില്ലേജിൽ ഇപ്പൊ chelakkara ആയാലും പാഞ്ഞാളായാലും ചെറുതുരുത്തി ആയാലും കൊണ്ടാഴി ആയാലും എല്ലാ സ്ഥലങ്ങളിലും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നല്ല രീതിയിൽ നമുക്ക് പഴയന്നൂർ ബ്ലോക്കിൽ നമുക്ക് നടത്താൻ വേണ്ടി പറ്റി.
ഏകദേശം പത്ത് നാലായിരത്തി അഞ്ഞൂറോളം മെമ്പർഷിപ്പ് നമ്മുടെ ബ്ലോക്കിൽ ചേർത്തിക്കഴിഞ്ഞു, വിവിധ പഞ്ചായത്തുകളിലായിട്ട്. നാലായിരത്തി അഞ്ഞൂറ് മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അതിന്റെ ഭാഗമായി പഞ്ചായത്ത് കം- നമ്മുടെ ഈ സ്ഥാനീയ സമിതികൾ, ഗ്രാമസമിതികൾ രൂപീകരിച്ചു. ആ രൂപീ ആ
C C V news, Thiruvilwamala.